ശിഖർ ധവാനുമായി ഡേറ്റിംഗിൽ അതീവ ഗ്ലാമറസായി ബിഎംഡബ്ല്യുവിന്റെ ആഡംബര കാറിൽ വന്നിറങ്ങി ധോണിയുടെ നായിക. കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബോളിവുഡ് നടിമാരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളയാളാണ് ദിശ പതാനി. MS Dhoni the untold story എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ ഹിന്ദിയിൽ അരങ്ങേറ്റം കുറിച്ച താരം അതിവേഗമാണ് മുൻനിര നായകന്മാരുടെ നായികയായി ബി ടൗണിൽ ചുവടുറപ്പിക്കുന്നത്. അഭിനയത്തോടൊപ്പം തന്നെ ഫിറ്റ്നസിലും പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന ദിശ പലരുടെയും ഡ്രീം ഗേൾ കൂടിയാണ്. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ പോലും ഒരു മടിയുമില്ല സ്വപ്നസുന്ദരിക്ക്. ഇപ്പോൾ തെന്നിന്ത്യൻ ചിത്രങ്ങളുടെ ഭാഗമാകാൻ കൂടി ദിശ ശ്രമിക്കുന്നുണ്ട്. കൽക്കി വൻ ഹിറ്റായപ്പോൾ ഏറെ പ്രതീക്ഷയോടെ സൂര്യയ്ക്കൊപ്പം അഭിനയിച്ച തമിഴ് പടം കങ്കുവ എട്ടുനിലയിൽ പൊട്ടുകയും ചെയ്തു. 300 കോടി മുടക്കിയെടുത്ത ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നു വീണെങ്കിലും ഇപ്പോഴും കൈനിറയെ പ്രൊജക്ടുകളുമായി ദിശ തിരക്കിലാണ്. ഇന്ന് ഒരു പടത്തിൽ അഭിനയിക്കുന്നതിന് 5 കോടി രൂപയോളമാണ് പ്രതിഫലമായി ദിശ പതാനി കൈപ്പറ്റുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ ആഡംബരപൂർവമായ ജീവിതമാണ് താരം നയിക്കുന്നതും. അടുത്തിടെ പതാനി ക്രിക്കറ്റ് താരം ശിഖർ ധവാനുമായി എയർപോർട്ടിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ പേരിൽ ഇരുവരുടെയും പേര് ചേർത്ത് ഗോസിപ്പുകളും വരുന്നുണ്ട്. ഇപ്പോഴിതാ സാരിയിൽ അതീവ ഗ്ലാമറസായി പൊതുവിടത്ത് ബിഎംഡബ്ല്യുവിന്റെ ആഡംബര കാറിൽ വന്നിറങ്ങുന്ന ദിശ പതാനിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുംബൈ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നടി കാറിൽ നിന്നും ഇറങ്ങുന്നതാണ് വീഡിയോ. വീഡിയോയിൽ കാണുന്ന വാഹനം ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബിഎംഡബ്ല്യുവിന്റെ ഫ്ലാഗ്ഷിപ്പ് 7 സീരീസ് മോഡലാണ്. ഇത് ദിശ പതാനിയുടെ സ്വന്തം കാറല്ലെന്നാണ് അനുമാനം. ചടങ്ങിലെത്താനായി സംഘാടകർ എത്തിച്ച കാറായിരിക്കാം ഇതെന്നാണ് നിഗമനം. എന്തായാലും ബോളിവുഡ് സെലിബ്രിറ്റികൾക്കിടയിൽ ഏറെ പ്രചാരമുള്ള ലക്ഷറി സെഡാനാണിത്. 1.84 കോടി രൂപയോളം എക്സ് ഷോറൂം വില വരുന്ന BMW 743 DM സ്പോർട്ടിന് ഇന്ത്യയിൽ ഏകദേശം 2.35 കോടി രൂപയോളമാണ് ഓൺ റോഡ് വില വരുന്നതെന്നാണ് കണക്കുകൾ. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ, കണക്ടിവിറ്റി സൗകര്യം, സുരക്ഷാ സൗകര്യങ്ങൾ എന്നിവയെല്ലാം സജ്ജീകരിച്ചിരിക്കുന്ന അത്യാഡംബര സെഡാൻ പകരം വയ്ക്കാനില്ലാത്ത ആഡംബര സെഡാനുകളിൽ ഒന്നാണെന്നും ഏവർക്കും അറിയാം. ഡിസൈനിലേക്ക് നോക്കിയാൽ സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് ഡിസൈനും ചുറ്റും എൽഇഡി ലൈറ്റോട് കൂടിയ വലിയ കിഡ്നി ഗ്രില്ലുമാണ് BMW 7 സീരീസിന് പൊലിമയേകുന്നത്. അസാധാരണമായ വലിപ്പമുള്ള ആഡംബര സെഡാനിൽ ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിലുകളും 19 ഇഞ്ച് എയ്റോ ബ്ലേഡ് സ്റ്റൈൽ അലോയ് വീലുകളും കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്. പുറത്തുനിന്നും കാണുന്നതിലും ലക്ഷറിയാണ് കാറിന്റെ അകത്തളം. ബിഎംഡബ്ല്യുവിന്റെ പുതിയ ഡ്യുവൽ കർവ്ഡ് ഡിസ്പ്ലേയാണ് ഇന്റീരിയറിനെ മനോഹരമാക്കുന്നത്. 14.9 ഇഞ്ച് ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റം, 12.3 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് cluster, പിന്നിലെ യാത്രക്കാർക്കായി built in Amazon Fire ടിവിയുള്ള 33.3 inch 8K resolution theatre screen, information system പ്രവർത്തിപ്പിക്കുന്നതിന് റിയർ ഡോറുകളിൽ 5.5 ഇഞ്ച് ടച്ച് സ്ക്രീനുകൾ, 36 ട്വീറ്ററുകളും സബ് വൂഫറുകളും ഷേക്കറുമുള്ള റേഞ്ച് സ്പീക്കറുകൾ തുടങ്ങിയ ഫീച്ചറുകളെല്ലാം 7 സീരീസിനെ കിടിലമാക്കുന്നുണ്ട്.